ഹായ് ഗായ്സ്, ഞാൻ Noorashan. ഞാനുണ്ടല്ലോ ഈ ഒരു ഇല വെച്ചിട്ട് നമ്മുടെ മുടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വളരാൻ പറ്റിയ ഒരു റെസിപ്പി ആയിട്ടാട്ടോ വന്നേക്കണത്. ഇത് എൻ്റെ ആദ്യത്തെ മുടിയാണ് കേട്ടോ. മുടിയൊക്കെ കൊഴിഞ്ഞാകെ പോയി. ഇതിപ്പോൾ എൻ്റെ എണ്ണയൊക്കെ തേച്ച് പിന്നീടുള്ള മുടിയാണ്. ഇതൊക്കെ എൻ്റെ മക്കളുടെ മുടിയാണ് കേട്ടോ. ഇത് എൻ്റെ ചെറിയ മോളുടെ മുടിയാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു എണ്ണയുടെ എഫക്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആദ്യം തന്നെ ഞാൻ എടുത്തിരിക്കുന്നത് റോസ്മേരി ലീവ്സാണ് കേട്ടോ. ഡ്രൈ ആയിട്ടുള്ളതാണ് എടുത്തിരിക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂണോളം ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ എടുത്തിരിക്കുന്നത് ഞാൻ ഉലുവയാണ് കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ കരിഞ്ജീരകമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പച്ചമരുന്നുകളാണ്. ഇത് നമ്മുടെ കേശവർദ്ധിനിയാണ് കേട്ടോ. കേശവർദ്ധിനി നിറയെ നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോൾ കേശവർദ്ധിനിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നല്ല ഫ്രഷ് ആയിട്ടുള്ള വീട്ടിൽ തന്നെയുള്ള കറിവേപ്പിലയാണ്. പിന്നെ നമ്മൾ എടുക്കുന്നത് ഒരു ചെറിയ സവാളയാണ് കേട്ടോ. ഒരു സവാള ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കാനുള്ളതാണ് കേട്ടോ കാണിച്ചു തരുന്നത്. പിന്നെ ഒരു ലീഫ് കറ്റാർവാഴ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം തന്നെ ഉലുവയും കരിഞ്ചീരകവും അതുപോലെ തന്നെ നമ്മുടെ റോസ്മേരി ലീവ്സൊക്കെ കൂടിയിട്ട് ഒന്ന് നമ്മൾ ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് ഇതൊന്ന് ഉലുവയൊക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഒന്ന് 2-3 വട്ടം ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു പരുവത്തിലാണ് ഞാൻ ക്രഷ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഒരു ചീഞ്ചട്ടിയിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക കേട്ടോ. ചുവട് കട്ടിയുള്ള നല്ല കട്ടിയുള്ള ചീഞ്ചട്ടി വേണം എടുക്കാനായിട്ട്. ഞാൻ നല്ല കട്ടിയുള്ള ചീഞ്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ അരച്ചു കൊടുക്കാൻ പോണത് ഈ കറ്റാർവാഴയും അതുപോലെ തന്നെ നമ്മുടെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇതൊക്കെ അരച്ചെടുക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. ആദ്യം തന്നെ ഞാൻ സവാളയും കറ്റാർവാഴയും കൂടി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അടിച്ചെടുക്കാൻ പോണത് കറിവേപ്പിലയും അതുപോലെ തന്നെ നമ്മുടെ കേശവർദ്ധിനിയുടെ ഇലയും കൂടിയിട്ടാണ്. കേശവർദ്ധിനിയുടെ ഇലയും കറിവേപ്പിലയും അടിച്ചെടുക്കുമ്പോൾ ഞാൻ ചെയ്യണത് ഒരു സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അത് അരയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഒരു സ്പൂൺ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് അതും കൂടി അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ മിക്സിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം അരച്ചെടുക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ആ ഒരു എണ്ണയിലേക്ക് ഈ സത്തെല്ലാം ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇതെല്ലാം ഒന്ന് അരച്ചെടുക്കുന്നത്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ആട്ടിയ നമ്മുടെ സ്വന്തം വീട്ടിൽ ആട്ടിയിട്ടുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒരു 1/2 ലിറ്റർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1/2 ലിറ്റർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കാസ്റ്റർ ഓയിലാണ് കേട്ടോ. ആവണക്കെണ്ണയാണ്. ആവണക്കെണ്ണ ഒരു 1/4 കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഈ ആവണക്കെണ്ണ നമ്മുടെ ഹെയർ ഗ്രോത്തിന് നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇനി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിലും അതുപോലെ തന്നെ ഞാൻ കാൽ കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒലിവ് ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓണാക്കി സ്റ്റൗ ടോപ്പിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഈ ആവണക്കെണ്ണയും ഒലിവ് ഓയിലും വെളിച്ചെണ്ണയൊക്കെയാണ് നമ്മുടെ ഹെയർ ഓയിലിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൽ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ റോസ്മേരി ലീവ്സ്. റോസ്മേരി ലീവ്സാണ് ഞാൻ അധികം ഇട്ടിരിക്കുന്നത്. റോസ്മേരി ലീവ്സും കൂടി ഇട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ടോപ്പിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇടയിലൊരു സാധനം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ സമയമാകുമ്പോൾ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ കേശവർദ്ധിനി ആണെങ്കിലും റോസ്മേരി ആണെങ്കിലും അതുപോലെ കറ്റാർവാഴ ഇവയൊക്കെ നമ്മുടെ മുടിയുടെ ഹെയർ ഗ്രോത്തിന് നല്ലതാണ് കേട്ടോ. ഞാനൊരു ചെറിയ ക്വാണ്ടിറ്റി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കുന്നതാണ്. ഞാനിത് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ ഇത് തന്നെയാണ് കുട്ടികൾക്കും എനിക്കൊക്കെ യൂസ് ചെയ്യുന്നത് ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മുടി ഇങ്ങനെ കൊഴിഞ്ഞ് ആകെ തീരാണ്ട് കോഴിവാല് പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്താണ് ഞാൻ ഈ ഒരു ഹെയർ ഓയിൽ പരീക്ഷിക്കുന്നത്. ഒരു 1 മന്തിനുള്ളിൽ തന്നെ നല്ലൊരു റിസൾട്ടായിരുന്നു കേട്ടോ എനിക്ക് കിട്ടിയത്. എനിക്കും കുട്ടികൾക്കൊക്കെ നല്ലൊരു റിസൾട്ടായിരുന്നു കിട്ടിയത്. അപ്പോൾ അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവർ ചിലപ്പോൾ പറയുന്നുണ്ടാവും പാരമ്പര്യമായിട്ട് കിട്ടിയ മുടി ആയതുകൊണ്ടാണെന്നൊക്കെ പറയുന്നുണ്ടാവും. എൻ്റെ മക്കൾക്ക് 2 പേർക്കും മുടി കുറവായിരുന്നു കേട്ടോ. അവർക്ക് ഈ ഹെയർ ഓയിലും അതുപോലെ തന്നെ കുറേ നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ വെച്ചിട്ടുള്ള ഹെയർ ടിപ്സൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ അവരുടെ മുടിയും ഇതുപോലെ ഹെൽത്തി ആയിട്ടിരിക്കുന്നത്, അതുപോലെ നല്ല ലെങ്തി ആയിട്ടും ഇരിക്കുന്നത്. ഈ എണ്ണ ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് നമ്മളൊരു സാധനം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്രാമ്പുവാണ്. ഒരു 5ഓ 6ഓ ഗ്രാമ്പു കൂടി ഇട്ട് കൊടുക്കാം. ഗ്രാമ്പു വേണമെങ്കിൽ നമുക്ക് ആദ്യം പൊടിച്ച് ആ മിക്സിൻ്റെ കൂടെ പൊടിച്ചിടാം, അല്ലെങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഗ്രാമ്പു ഒരു 5-8 ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി എടുക്കാം കേട്ടോ. അടിയിൽ പിടിക്കാതിരിക്കണം. നമ്മളെല്ലാ ഇൻഗ്രീഡിയൻസും അരച്ചിട്ടത് കൊണ്ട് തന്നെ നമ്മൾ ചീഞ്ചട്ടിയുടെ അടിയിൽ പിടിക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു പതയൊക്കെ വന്ന് പതയൊന്ന് ഈ ബബിൾസൊക്കെ ഒന്ന് കുറയുന്ന സമയത്താണ് കേട്ടോ നമ്മളിത് ഓഫ് ചെയ്യുന്നത്. ഈ ആവണക്കെണ്ണയും അതുപോലെ തന്നെ ഒലിവ് ഓയിലും ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ പതഞ്ഞ് പൊങ്ങുന്നത്. ഈ ബബിൾസ് നിന്നാൽ മതി. നമ്മുടെ ഈ പത മുകളിലുള്ള ആ വെള്ള പത നമുക്ക് ഓഫ് ചെയ്യുമ്പോൾ മാത്രമേ നിൽക്കുള്ളൂ. പക്ഷേ ഈ ബബിൾസ് നിന്ന് നമ്മുടെ ഈ അരച്ചിട്ട ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് ഡ്രൈ ആവണം, എന്നാലാണ് നമ്മുടെ എണ്ണയുടെ പാകമാവുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് സമയം കൂടി ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം, വെയിറ്റ് ചെയ്യുക. നമ്മുടെ റോസ്മേരി നമ്മുടെ ഹെയറിന് നല്ല ഹെയർ ഗ്രോ ചെയ്യാനായിട്ട് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ റോസ്മേരി. അത് റോസ്മേരി നമുക്ക് പച്ചയ്ക്കും ഇപ്പോൾ കിട്ടുന്നുണ്ട് കേട്ടോ. ചെടിയായിട്ട് നമ്മുടെ വീട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ സാധിക്കും. പച്ചയ്ക്ക് കിട്ടുന്നവർ അങ്ങനെ ഇടുക, അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനിലൊക്കെ ദേ ഇതുപോലെ ഡ്രൈ ആയിട്ടുള്ള റോസ്മേരി മേടിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് അങ്ങാടി മരുന്ന് കടകളിലൊക്കെ ഇപ്പോൾ റോസ്മേരി കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും റോസ്മേരി അങ്ങനെ മേടിച്ച് ഉപയോഗിക്കാൻ നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ കേശവർദ്ധിനിയും കറ്റാർവാഴയൊക്കെ നമ്മുടെ മുടിയുടെ ഹെൽത്തിന് നല്ലതാണ് കേട്ടോ. കേശവർദ്ധിനി മുടിയുടെ നീളം വയ്ക്കാനും ഉള്ളു വയ്ക്കാനൊക്കെ കേശവർദ്ധിനി നല്ലതാണ്. അപ്പോൾ നമ്മൾ എണ്ണ കാച്ചുമ്പോൾ ഈ കേശവർദ്ധിനി ഉള്ളവർ അതിടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ.
ഒരുപാട് നാളായിട്ട് എൻ്റെ മക്കളുടെയൊക്കെ മുടി ചെറുതായിട്ട് കൊഴിയുന്നുണ്ടായിരുന്നു കേട്ടോ. ചെറുതായിട്ടല്ല, എൻ്റെ മുടിയൊക്കെ നല്ലതുപോലെ കൊഴിയുന്നുണ്ടായിരുന്നു. ഫസ്റ്റിലത്തെ ആ പിക്ക് കണ്ടാൽ തന്നെ അറിയാം എൻ്റെ മുടി നല്ലതുപോലെ കൊഴിഞ്ഞ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ ഈ ഒരു എണ്ണ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. എനിക്കൊരു 1 വീക്കൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ മുടി കൊഴിച്ചിലിനൊക്കെ ചെറിയ ശമനം ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തൊരു 1 മന്ത് ആയപ്പോഴേക്കും എൻ്റെ മുടി കൊഴിച്ചിലൊക്കെ നല്ലതുപോലെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾ നല്ല റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. നമ്മൾ ഈ എണ്ണയിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒന്നും തന്നെ വലിയ വില കൂടിയ സംഭവങ്ങളൊന്നും അല്ല കേട്ടോ. അതുപോലെ തന്നെ സുലഭമായിട്ട് കിട്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും ഇതുപോലെയുള്ള എണ്ണയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു പരുവാകുമ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 1-2 മണിക്കൂർ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് സമയം ഇങ്ങനെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷം ഞാനൊരു ബോട്ടിലേക്ക് ഊറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ എണ്ണ. നമ്മുടെ റോസ്മേരിയും കേശവർദ്ധിനിയൊക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി റിസൾട്ടുള്ള എണ്ണയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. നമ്മുടെ പാകമൊക്കെ കറക്റ്റ് ആവാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം.